ബാലയും എലിസബത്തും തമ്മിലുള്ള വിവാദം നിയമ പോരാട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നടന് എതിരെ വെളിപ്പെടുത്തലുമായി എഴുത്തുകാരനായ ലിജേഷ്. ബാലയ്ക്കെതിരെ എലിസബത്ത് നടത്തിയ വെളിപ്പെടുത്തലുകൾ സത്യമാണെന്ന് പറയുകയാണ് ലിജേഷ്. ബാലയെ നായകനാക്കി ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹവുമായി അടുക്കുന്നതെന്നും എന്നാൽ ബാല തട്ടിപ്പു വീരനും സ്ത്രീ വിഷയത്തിൽ തൽപരനാണെന്നും ലിജേഷ് പറയുന്നു. ലിജേഷിന്റെ വാക്കുകൾ ഇങ്ങനെ: നമസ്കാരം, എൻ്റെ പേര് ലിജേഷ്, ഞാനൊരു എഴുത്തുകാരനാണ്. ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന എലിസബത്ത് ബാല വിഷയത്തെപ്പറ്റി നിങ്ങൾക്കാർക്കും അറിയാത്ത കുറേ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ വ്യക്തമായി പറയുന്നു എന്ന് ചോദിച്ചാൽ, 2022 ജൂൺ തുടങ്ങി ഏകദേശം ഒരു 2023 ബാലയുടെ സർജറി കഴിഞ്ഞ് അദ്ദേഹം റൂമിലേക്ക് ഡിസ്ചാർജ് ആകുന്ന വരെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. ഒരു വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. ജൂൺ തുടങ്ങി ബാലയെ പരിചയമുണ്ട്. പല തവണ കഥ പറയാനായി അമൃതയുടെ അടുത്തുള്ള ഇദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലാണ് ആദ്യം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പോയത് മെട്രോ പില്ലർ നമ്പർ 511-ന് നേരെ മുൻപിലായി ധനലക്ഷ്മിയുടെ അടുത്തുള്ള ബാലയുടെ പുതിയ ഫ്ളാറ്റിലാണ്, പാലാരിവട്ടത്തെ ഫ്ളാറ്റ്. അവിടെ പലവട്ടം കഥ പറയാൻ പോയിട്ടുണ്ട്. 2022 സെപ്റ്റംബർ 19-ാം തീയതി നടത്തിയ ബാലയുടെ ബർത്ത്ഡേ വീഡിയോസിൽ നിങ്ങൾക്ക് എന്നെയും കാണാൻ പറ്റും. ഇപ്പോൾ ഈ video ചെയ്യുമ്പോൾ ഇതിൽ എത്രമാത്രം ഭീഷണി വരുമെന്നും എനിക്കറിയാം. എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് എലിസബത്തിന് അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുമോ, എന്നെ ഇയാൾ വണ്ടിയിടിപ്പിച്ച് കൊല്ലുമോ, ഡ്രഗ് കേസിൽ പെടുത്തുമോ, അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുക്കുമോ, ഇതൊന്നും അറിയില്ല. എൻ്റെ മുൻപിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലരെയും വകവരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ബാല നല്ല രീതിയിൽ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ തന്നെ മദ്യം വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ATM card തന്നിട്ട് അത് കൊണ്ടുപോയി ഡെയിലി ഒരു 30 ബിയർ വെച്ച് ദിവസവും വാങ്ങിക്കൊണ്ട് ഇരുന്ന വ്യക്തിയാണ് ഞാൻ. ഒപ്പം ഞാനും കുടിച്ചിട്ടുണ്ട്. 5 എണ്ണം കുടിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരെണ്ണം കുടിക്കും. ഇദ്ദേഹത്തിനെ പറ്റി എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോരോ video വെച്ച് ചെയ്യുന്നതായിരിക്കും. പാലാരിവട്ടം ഫ്ളാറ്റിൽ ഇദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയിരുന്നു. അതിനുശേഷം ഇദ്ദേഹവുമായി അല്പം കൂടി മാനസികമായി അടുത്തു. സിനിമകളിലൂടെ അദ്ദേഹത്തെ ഒരുപാട് ആരാധിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. പരിചയപ്പെടുന്ന സമയത്ത് ബാലസാർ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ കയ്യിലിരിപ്പ് കണ്ട് കുറെ കഴിഞ്ഞപ്പോൾ അത് ബാലചേട്ടനായി. ബാലയുടെ കയ്യിൽ 2 തോക്കുണ്ട്. ഒന്ന് എയർഗൺ, മറ്റേത് ഒറിജിനൽ തോക്ക്. കയ്യിൽ കൊണ്ടു നടക്കുന്ന ഒരു ബാഗിൽ എപ്പോഴും തോക്കുണ്ടാകും. ഇയാൾ കൂടെയിരിക്കുന്ന ആളുകളെ വെച്ചാണ് ഇതിന്റെ video ചെയ്യുന്നത്. അങ്ങനെയാണ് എലിസബത്തിനെ വെച്ചൊരു video ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഇരിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകില്ല. നാളെ അവർ പ്രതികളാകും. എലിസബത്തിനെ കൊണ്ടാണ് ഇയാൾ പ്രതിഫലമൊക്കെ ചോദിപ്പിക്കുന്നത്.
ബാലയുടെ ഫ്ളാറ്റിൽ വന്ന് അന്നു മുതൽ ഞാനും അവിടെയാണ് താമസം. ഇയാൾ ഒരു ചാനൽ പരിപാടിക്ക് പോയപ്പോൾ എന്നെയാണ് ഫ്ളാറ്റ് ഏൽപ്പിച്ചത്. ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെയെല്ലാം വേലക്കാർ ഉണ്ട് എന്നൊക്കെ പറയും. എലിസബത്ത് പറയുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് അന്ന് ഇയാൾ പോയപ്പോൾ ഇയാളുടെ കയ്യിൽ തോക്കുണ്ട്. ഗസ്റ്റ് ഹൗസിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ബിഗ് ബോസ് പരിപാടിയിൽ വന്നിട്ടുള്ള ഷോർട്ട് ഫിലിമിലൂടെയൊക്കെ പ്രശസ്തയായ ഒരു സ്ത്രീയും മറ്റു കുറച്ച് സ്ത്രീകളും ഉണ്ടായിരുന്നു. അവരെല്ലാം ഈ തോക്ക് കണ്ടിട്ടുണ്ട്. കുറേ സിനിമാ താരങ്ങൾ ബാലയുടെ ഈ തോക്ക് കണ്ടിട്ടുണ്ട്. ഒരു പ്രമുഖ ചാനൽ ഇന്റർവ്യൂ എടുക്കുന്ന ആങ്കർ, ആ ആങ്കർ പ്രശസ്തനാണ്. കാരണം ഒരു നടനുമായി വലിയൊരു പ്രശ്നം ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആങ്കർ ബാലയുടെ തോക്ക് വെച്ച് ബിയർ ബോട്ടിലേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കൂടെയുണ്ടായിരുന്ന കുറച്ച് ആങ്കേഴ്സും അവരുടെ ക്രൂവും എല്ലാം ഈ തോക്ക് പിടിച്ചു നോക്കിയിട്ടുണ്ട്. എയർഗൺ കൊണ്ടാണ് ഇയാൾ ഷൂട്ട് ചെയ്തത്. മറ്റേ തോക്ക് ചോദിച്ചപ്പോൾ ബാല കൊടുത്തില്ല, കാരണം അത് പൊട്ടും എന്ന് പറഞ്ഞു. ഗസ്റ്റ് ഹൗസിലെ ഒരു റൂം അയാൾ തുറന്നില്ല, കാരണം ആ റൂമിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തുറക്കാത്തത്. ബാലയെ പറ്റിയുള്ള വെളിപ്പെടുത്തലുകളുമായിട്ടാണ് ലിജേഷ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.